എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ ക്ഷണിതാക്കൾക്കും പ്രത്യേകം നമസ്കാരം നേരുന്നു. നമ്മൾ ഇന്നത്തെ ദിവസം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്, നമുക്കറിയാം, ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനമാണ്. 1948-ലെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടന തുടങ്ങിയ വർഷം തൊട്ട് തന്നെ, അതിന് തൊട്ട് പിന്നാലെ 1950 തൊട്ട് തന്നെ നമുക്ക് ഈ ലോകാരോഗ്യ ദിനം ആചരിച്ചു വന്നിരുന്നു. ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് WHO പറഞ്ഞു വെക്കുന്നത് മനുഷ്യന് നല്ല ആരോഗ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ നല്ല ആരോഗ്യമുള്ള ജീവിതം നയിക്കുന്നതിനെക്കുറിച്ച് അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക, ആൾക്കാർക്ക് ബോധ്യം നൽകുക, നന്നായിട്ട് ജീവിക്കാനായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, ഒരു 70-ൽ കൂടുതൽ വർഷങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന അതേ തത്വം തന്നെയാണ് ഇന്നും ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്. അതല്ലാതെ ഓരോ വർഷവും ഒരു പെർട്ടിക്കുലർ തീം ഉണ്ടായിരിക്കും. നമുക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ ഈ വർഷത്തെ തീം അല്ലെങ്കിൽ വിഷയം എന്നുള്ളതാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നുള്ളത്. ഇത്ര നാൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും, കഴിഞ്ഞ വർഷങ്ങളിൽ ക്ലൈമറ്റ് ചേഞ്ച് ആയിരുന്നു, അതിന് മുമ്പുള്ള വർഷങ്ങളിൽ മെൻ്റൽ ഹെൽത്ത് ആയിരുന്നു, അങ്ങനെ പല പല ഫോക്കസ്ഡ് ഏരിയകളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. ഈ വർഷമാണ് വളരെ കൃത്യമായി WHO പറയുന്നത്, എനിക്ക് എൻ്റെ ആരോഗ്യം എന്നുള്ളത് എൻ്റെ അവകാശമാണ് എന്നുള്ളത്. ഇതിലെ വളരെ വലിയ തത്വങ്ങളുണ്ടെന്നാണ് എനിക്ക് പറഞ്ഞു വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഇത്ര നാൾ ആരോഗ്യം എന്നുള്ളത് കുറച്ച് പേർക്ക് അല്ലെങ്കിൽ പൈസയുള്ള അല്ലെങ്കിൽ ആക്സസ് ഉള്ള കുറച്ച് പേർക്ക് മാത്രമായിരുന്ന ഒരു കാര്യത്തിൽ നിന്നും നമുക്ക് ഒരു മനുഷ്യാവകാശത്തിൻ്റെ പരിധിയിലേക്ക് ആരോഗ്യത്തെ കൊണ്ടുവരാനായി പറ്റി എന്നുള്ളതിൻ്റെ ഒരു പ്രധാന വിഷയമാണ് ഈ വർഷം നമ്മൾ ആഘോഷിക്കുന്നത്. കാരണം ഈ വിഷയം പറയുന്ന പോലെ തന്നെ നമ്മുടെ വിഷയം എന്നുള്ളത് പെർട്ടിക്കുലർലി നമ്മൾ റൈറ്റ് പെർസ്പെക്റ്റീവിൽ പറയുന്നത് കൊണ്ട്, കാരണം ബാക്കിയെല്ലാം പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും, ജനറലി ചില കോൺസെപ്റ്റ്സ് എടുത്ത് ആ കോൺസെപ്റ്റ്സിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയും ചർച്ചകളും സംവാദങ്ങളും നടത്തുകയും ആൾക്കാർ കൃത്യമായ ധാരണ കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സംഭവിക്കുന്നത്. ഈ വർഷം വളരെ കൃത്യമായിട്ട് പറയുന്നു, ആരോഗ്യം അല്ലെങ്കിൽ നല്ല ആരോഗ്യം, ആ വാക്ക് വളരെ കൃത്യമാണ്. ആരോഗ്യം എന്നുള്ളതല്ല, നല്ല ആരോഗ്യം എന്നുള്ളത് എല്ലാ വ്യക്തികളുടെയും അവകാശമാണ് എന്നുള്ള ബോധ്യം കൃത്യമായിട്ട് അരക്കെട്ടിട്ട് ഉറപ്പിക്കാനായിട്ട് WHO നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തെ വിഷയം എന്നുള്ളത് ഒരു ആരോഗ്യപരം എന്നുള്ള ഉപരിയായിട്ട് ഒരു റൈറ്റ് പെർസ്പെക്റ്റീവിലൂടെ കാണാനായിട്ട് അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്, more than a very specific health or a mental health issue. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു വിഷയം ഇന്ന് സംസാരിക്കാനായിട്ട് ഞാൻ പെട്ടെന്ന് വായിച്ചു നോക്കിയപ്പോൾ ഒരുപാട് കണ്ട ഒരു വിഷയം എന്നുള്ള ഒരു കാര്യം എന്നുള്ളത്, എല്ലാവരും ആരോഗ്യം എന്നുള്ളത് ആരോഗ്യത്തിൻ്റെ പല മേഖലയെക്കുറിച്ച് സംസാരിക്കും, ഓരോ സ്പെഷ്യലൈസേഷനെ കുറിച്ച് സംസാരിക്കും, ആരോഗ്യ കിട്ടേണ്ട ആവശ്യകതയെക്കുറിച്ച് സംസാരിക്കും. പക്ഷേ അവകാശങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ഒരു മനുഷ്യന് വേണ്ട ഒരു അവകാശമായിട്ട് WHO ഈ ഒരു ആരോഗ്യത്തെ കാണുന്നു എന്നുള്ളതാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട തത്വം എന്നുള്ളത്, നമ്മൾ യുണൈറ്റഡ് നേഷൻസിൻ്റെ WHOൻ്റെ എക്കണോമിക് കൗൺസിലിൻ്റെ കണക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 140ഓളം രാജ്യങ്ങൾ മനുഷ്യൻ്റെ വേണ്ട നല്ല ആരോഗ്യത്തെ ഒരു റൈറ്റായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതായത് 140ഓളം രാഷ്ട്രങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയാണ് ഈ പറയുന്നത്, മനുഷ്യന് കിട്ടേണ്ട നല്ല ആരോഗ്യത്തെ ഒരു റൈറ്റായിട്ട് തന്നെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഇത് സംഭവിക്കുന്നില്ല. നമുക്കറിയാം, പലപ്പോഴും റിസോഴ്സ് ആക്സസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, പലർക്കും എത്തിപ്പെടുന്നില്ല, പെട്ടെന്ന് പല രീതിയിലേക്കായിട്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല, അങ്ങനെ കൃത്യമായിട്ട് പറ്റാതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ മറന്നു കിടക്കുന്ന ഒരു കാര്യമാണ് റൈറ്റ് ആണെന്നുള്ളത്. അല്ലെങ്കിൽ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇത്രയും വർഷത്തിന് ശേഷം WHO ഈ ഒരു വിഷയം പറയുന്നത് എന്നുള്ളത്. കാരണം മുമ്പേ തന്നെ പറയേണ്ട ഒരു കാര്യമാണെന്ത്, നല്ല ആരോഗ്യം എന്നുള്ളത് എല്ലാ വ്യക്തികളുടെയും എല്ലാ മനുഷ്യൻ്റെയും റൈറ്റ് ആണ് എന്നുള്ളതും ഈ പറയപ്പെടുന്ന WHOയിൽ അംഗമായിട്ടുള്ള 140ഓളം കൺട്രീസ് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്ത കാര്യമാണിത്. പക്ഷേ അത് പറയാൻ കുറച്ച് വൈകിപ്പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു തുടക്കത്തിൽ തന്നെ പറഞ്ഞു വെക്കാനായിട്ടുള്ളത്. പക്ഷേ എന്നാൽ തന്നെയും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇപ്പോഴെങ്കിലും WHO പറഞ്ഞതിൽ എനിക്ക് പേഴ്സണലി ഒരു സോഷ്യൽ വർക്ക് അധ്യാപകൻ എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമുക്കറിയാൻ പറ്റും, ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ഈ ആരോഗ്യം എന്ന് പറയുമ്പം അത് പൈസയുള്ളവർക്ക് അല്ലെങ്കിൽ ഒരു അപ്പർ കാസ്റ്റ് ഉള്ളവർക്ക് ഒരു അപ്പർ ക്ലാസ് ഉള്ളവർക്ക് മാത്രമുള്ളതല്ല. എവറി പേഴ്സൺ, അതായത് ഡിക്ലെയർ ചെയ്യുമ്പോഴുള്ള വ്യത്യാസം അതാണ്, every person in the country has access to the right of health എന്നുള്ളതാണ്. ഇന്ത്യ അടക്കമുള്ള കൺട്രീസിലാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഉറപ്പായിട്ടും എനിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുമ്പോൾ അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞു വെക്കുമ്പോൾ മനസ്സിലാക്കുന്നൊരു കാര്യം എന്നുള്ളത്, ഈയൊരു ചർച്ചകളും സംവാദങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഇന്ന് നടത്തുന്ന ചർച്ചകളും സംവാദങ്ങളും ഇവിടെ മാത്രം നിൽക്കേണ്ടതല്ല, മറിച്ച് നമ്മൾ അറിയുന്ന ഓരോ വ്യക്തിയിലേക്കും എത്തിപ്പെടേണ്ടതാണ്, നൽകേണ്ടതാണ് എന്നുള്ളതാണ്. കാരണം ഒരു ഇൻഫർമേഷൻ അത് വളരെ ചെറുതായാലും വലുതായാലും ആ ഇൻഫർമേഷൻ കിട്ടുക എന്നുള്ളത്, അത് ആക്സസ് ചെയ്യപ്പെടുക എന്നുള്ളത്, അത് ഉപയോഗിക്കുക എന്നുള്ളത്, ഇത് മൂന്നും കൃത്യമാണ്. പലപ്പോഴും സംഭവിക്കുന്നത് ഹെൽത്തിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ആൾക്കാർക്ക് അറിയാൻ പറ്റും, പക്ഷെ ആൾക്കാർ എന്ത് ചെയ്യില്ല, ഉപയോഗിക്കണം നിർബന്ധമില്ല. അതിനൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം എങ്ങനെ ഉപയോഗിക്കണം, ആര് വഴി ഉപയോഗിക്കണം, ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ള ബോധ്യമില്ലാത്തതാണ്. പക്ഷേ ഇന്നത്തെ ഒരു വിഷയത്തിൽ, ഈ ഒരു ദിവസത്തിലെ നമ്മുടെ അവിടെ മാത്രമല്ല ലോകത്തെ എല്ലായിടത്തും ചർച്ചകളും സംവാദങ്ങളും സെമിനാറുകളും വർക്ക്ഷോപ്പുകളും ഒക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഔട്ട്കമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എല്ലാ വ്യക്തികൾക്കും, ലോകത്തുള്ള എല്ലാ വ്യക്തികൾക്കും അവരുടെ നല്ല ആരോഗ്യം എന്നുള്ളത് അവരുടെ അവകാശമായിട്ട് പ്രഖ്യാപിക്കാനും ഉപയോഗിക്കാനും സാധിക്കട്ടെ എന്ന് ഞാൻ ഒരു തുടക്കത്തിൽ തന്നെ പറഞ്ഞു വെക്കുന്നു. ഞാനത് പറയാൻ കാരണം ഈ ഒരു പാനൽ ചർച്ചയുടെയും സെഷൻ്റെയും ഒരു കോണ്ടക്സ്റ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളേക്കാൾ ഉപരിയായിട്ട് ഈ വർഷം WHO, World Health Organization ഒരുപാട് കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ അവകാശമായി മാറിയതുകൊണ്ട് തന്നെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് ഈ ഒരു സെഷൻ്റെ, I mean ഈ ഒരു 2 മണിക്കൂർ സെഷൻ്റെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങിലോട്ട് കടക്കുകയാണ്. ഇവരെ സ്വാഗതം ആശംസിക്കുക, സെഷനിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. നമുക്കറിയാം, ഇന്നത്തെ ദിവസം നമ്മളോടൊപ്പം ഉള്ള ഏറ്റവും പ്രധാനമായിട്ട് മുഖ്യാവതരണത്തിനായിട്ട് ഡോക്ടർ ബിസ്മി ഗോപാലകൃഷ്ണൻ, അദ്ദേഹം വന്നിട്ടില്ല, ഒരു എമർജൻസി ഉള്ളതുകൊണ്ട് കുറച്ച് വൈകിയേ വരികയുള്ളൂ. വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അടുത്തോട്ട്. ഈവൻ അദ്ദേഹത്തിന് വരാൻ ഒരു 15-20 മിനിറ്റിൽ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിങ്ങും പ്രോഗ്രാമും വന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭാവത്തിലും ഞാൻ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മോടൊപ്പം ഈ ചർച്ചയ്ക്കായിട്ട് 5 വളരെ വിശിഷ്ട വ്യക്തികൾ നമ്മോടൊപ്പം ഉണ്ട്. പ്രശസ്ത എഴുത്തുകാരനായ അരവിന്ദാക്ഷൻ സാറിന് ഒത്തിരി സ്നേഹത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ തൃശ്ശൂർ ചാപ്റ്ററിൻ്റെ ട്രഷററായിട്ടുള്ള ഏറ്റവും ആദരണീയനായ ഡോക്ടർ ഇന്ദുധരൻ സാറിന് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അമല കോളേജ് ഓഫ് നഴ്സിംഗിലെ അസോസിയേറ്റ് പ്രൊഫസർ എത്രയും ബഹുമാനപ്പെട്ട ഡോക്ടർ ആഷാ രാജ് മാമിന് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. കേരള ഹെൽത്ത് സർവീസസിൽ ദീർഘകാലം സേവനം അനുഷ്ഠിക്കുകയും ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിക്കുകയും ചെയ്ത എത്രയും സ്നേഹപ്പെട്ട ഡോക്ടർ ജഗദീശൻ സാറിന് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം അവസാനമായി ആയിട്ടുള്ള എത്രയും ബഹുമാനപ്പെട്ട ഡോക്ടർ രാജീവ് സാറിന് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഞാൻ ഒരുപാട് ചിന്തകളും ഒരുപാട് മനസ്സിനെ മതിക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കണം എന്നുള്ളതാണ്. കാരണം ഇവരൊക്കെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പല തലങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ്. ഇപ്പം നമ്മോടൊപ്പം എഴുത്തുകാരുണ്ട്, ഒരുപാട് വർഷങ്ങൾ പ്രാക്ടീസ് ചെയ്ത ഡോക്ടേഴ്സുണ്ട്, പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. ഇവരൊക്കെ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് ഒരു വെറുതെ ഒരു ചർച്ച മാത്രമായിട്ടൊരു സെഷൻ മാത്രമായിട്ടും കേൾക്കാതെ വളരെ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ നമുക്ക് ഒരു കൊച്ചു കാര്യമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇന്ന് തിരിച്ച് ഈ സെഷൻ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് ഒരു സെമിനാർ അറ്റൻഡ് ചെയ്തു, ആരൊക്കെയോ പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം താല്പര്യപ്രകാരം നമ്മൾ വന്നു, നമ്മൾ ചില ഇൻപുട്ട് കിട്ടി എന്നതിലുപരിയായിട്ട് നമ്മോടൊപ്പമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും എന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു വിജയം, ഈ ഒരു പ്രോഗ്രാം സക്സസ് ആയി എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. നമ്മൾ മുഖ്യ പ്രഭാഷക വരാൻ സമയമെടുക്കുന്നത് കൊണ്ട് നമ്മൾ പാനൽ ചർച്ചയിലോട്ട് നേരിട്ട് കടക്കുകയാണ്. നമ്മൾ പാനലിസ്റ്റ് 5 പേരുണ്ട്. പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരും 15 മിനിറ്റാണ് നമ്മൾ സംസാരിക്കുന്നുണ്ടാവുക. അവരുടെ ചിന്തകളും അവരുടെ എക്സ്പീരിയൻസ് നമ്മളോട് ഷെയർ ചെയ്യും. അതിനുശേഷം നമ്മളൊരു ഓപ്പൺ വേദി എല്ലാവർക്കും ചർച്ച ചെയ്യാനുള്ളൊരു സൗകര്യം ഒരുക്കുന്നുണ്ട്. എല്ലാവരും നിങ്ങളുടെ ചിന്തകൾ പങ്കുവെക്കണമെന്നുള്ളതാണ്. കാരണം ഈ പറയുന്ന ഞാനോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന 5 പേരോ അതും അല്ലെങ്കിൽ മുഖ്യപ്രഭാഷകയോ മാത്രമല്ല, നമ്മളെല്ലാവരും കൂടിയാണ് ഈ വിഷയം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒരു വ്യക്തിയോ രണ്ട് വ്യക്തിയോ മാത്രമല്ല, അതിൻ്റെ ഒരു ഔട്ട്കമാണ് നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഉണ്ടാവേണ്ടത്. ഒത്തിരി സ്നേഹത്തോടെ ഈ ഒരു സെഷൻ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, ചർച്ച നയിക്കാൻ വേണ്ടിയിട്ട് പ്രശസ്ത എഴുത്തുകാരനായ അരവിന്ദാക്ഷൻ സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറെക്കുറെ ഈ ഇന്നത്തെ ആ വിഷയത്തിൻ്റെ ഗൗരവവും അതിൻ്റെ ആഴവും നിങ്ങളുടെ മുമ്പിൽ ഒരു രൂപരേഖയായി അവതരിപ്പിക്കുകയുണ്ടായി. ഈ വേദിയിലിരിക്കുന്ന ഒരുപാട് മുൻപരിചയങ്ങളും വൈദ്യശാസ്ത്ര രംഗത്തും മറ്റ് രംഗങ്ങളിലുമുള്ള പരിചയമുള്ള ആളുകളാണ് നമ്മളുടെ ഈ പാനലിലിരിക്കുന്നത്. അപ്പോൾ തന്നെ എന്നെപ്പോലെ ഒരാൾക്ക് എന്താണ് ഇതിൻ്റെ ഇവിടെ നിൽക്കാനുള്ളൊരു പ്രസക്തി എന്ന് ഞാനിങ്ങോട്ട് ആലോചിക്കുകയുണ്ടായി. ഒരു എഴുത്തുകാരൻ എന്നുള്ള നില വിട്ട് കഴിഞ്ഞ ഒരു 27 കൊല്ലമായിട്ട് ഈ പാലിയേറ്റീവ് കെയർ രംഗത്ത്, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ പാലിയേറ്റീവ് മൂവ്മെൻറ്റുമായിട്ട്, അതിൻ്റെ തുടക്കം മുതലുള്ള മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുഭവങ്ങളാണ് എന്നെ ഇവിടെ നിർത്താനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്കും ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്കും എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ സ്വാതന്ത്ര്യം നമ്മളുടെ ജന്മാവകാശമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ മനുഷ്യൻ സ്വതന്ത്രനായിട്ട് ജനിച്ചു. ആ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ നമുക്ക് മരിക്കാൻ കഴിയണമെന്നുള്ള ഒരു ഭൂമിയാണ് ശരിക്കും നമുക്ക് ആവശ്യം, അല്ലെങ്കിൽ ഒരു ലോകമാണ് നമുക്ക് ആവശ്യം. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെയല്ല. നമ്മൾ ജനിക്കുന്നതോടുകൂടി കുറേ പാരതന്ത്ര്യങ്ങളിലേക്ക്, കെട്ടുപാടുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇത് ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഡീപ്പർ ഇതിലേക്ക് ഞാൻ പോകുന്നില്ല. അതേസമയം ഈ മനുഷ്യൻ്റെ ആരോഗ്യത്തെപ്പറ്റിയുള്ള ആരോഗ്യത്തിൻ്റെ അവകാശം മനുഷ്യനിലാണ് എന്ന് ഓരോ പൗരനിലുമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ മറ്റൊരു നിലയ്ക്ക് പറയുകയാണെങ്കിൽ ഈ മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെ, വ്യക്തിയുടെ ഉള്ളിൽ തന്നെ ഇൻഹെറൻ്റായിട്ട്, അതായത് സഹജമായിട്ട് നമ്മളുടെ ജന്മനാൽ തന്നെ നമുക്ക് നമ്മളുടെ ആരോഗ്യം പരിരക്ഷിക്കാനുള്ള ഒരു ശക്തി നമ്മുടെ ഉള്ളിലുണ്ട്. ഒരു കഴിവ്, ഒരു പവറ്, അധികാരം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ അത് പതുക്കെ പതുക്കെ പല കാലങ്ങളിലായി, പ്രത്യേകിച്ച് സംസ്കാരം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയായി വന്ന് അടുത്ത കാലത്ത് കഴിഞ്ഞ 100-600 കൊല്ലങ്ങളായിട്ട് വേറൊരു തരത്തിലേക്ക് ഇത് പോയി. ഇതോടൊപ്പം തന്നെ പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭൂമിയിലുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തുണ്ടായിട്ടുള്ള എല്ലാ സംസ്കാരങ്ങളിലും ജനസമൂഹങ്ങളിലും അവർക്ക് വേണ്ടതായ ആരോഗ്യം, അവരുടെ ആരോഗ്യം സംരക്ഷിക്കാനും അത് നിറവേറ്റാനുമായിട്ടുള്ള അപക്വമെങ്കിലും ചിലപ്പോൾ അപൂർണമെന്ന് ഇന്ന് നമുക്ക് തോന്നാവുന്ന ഒരുപാട് സിദ്ധികൾ അവരുടെ ഉള്ളിലുണ്ടായിരുന്നു, അവരിലുണ്ടായിരുന്നു ശരിക്കും. അത് പതുക്കെ പതുക്കെ കൈമോശം വരികയോ മറ്റുള്ളവർ കീഴ്പ്പെടുത്തുകയോ ചെയ്ത ഒരു കാലമാണ് ശരിക്കുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ സുഹൃത്തായ ഗോകുൽദാസ് തർജ്ജമ ചെയ്തിട്ടുള്ള ആൻഡമാൻ നിക്കോബാറിലെ ഒരു ട്രൈബിനെ പറ്റിയിട്ടുള്ള ജരാവകൾ എന്ന് പറഞ്ഞിട്ടുള്ള ട്രൈബിനെ പറ്റിയിട്ടുള്ള ഒരു പുസ്തകം ഇറങ്ങുകയുണ്ടായി.
അവിടെ പഠിക്കാൻ പോയ അലോപ്പതി ഡോക്ടർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ആ പുസ്തകം ഞാൻ വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ, ജരാവകൾക്ക് അവരുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള കഴിവ് അവരിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ കഴിവ് മനുഷ്യനിൽ, എല്ലാ മനുഷ്യനിലും സ്വതസിദ്ധമായ ജന്മന ഉള്ള കഴിവാണ്. ഈ കഴിവ് പതുക്കെ പതുക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജന്മനായുള്ള സഹജമായ കഴിവ് നമ്മൾ പതുക്കെ പതുക്കെ പല കാരണങ്ങൾ കൊണ്ട്, രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട്, അതീശത്വങ്ങൾ കൊണ്ട്, പിന്നെ മനുഷ്യ സ്വഭാവങ്ങളെ കൊണ്ടൊക്കെ നമ്മൾ പല സ്ഥാപനങ്ങളെ അത് ഏൽപ്പിക്കുകയാണ്. എൻ്റെ ആരോഗ്യത്തിൻ്റെ അവകാശത്തെ, സ്വാതന്ത്ര്യത്തെ, സിദ്ധിയെ ഞാൻ മറ്റ് സ്ഥാപനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. പതുക്കെ പതുക്കെ ആ സ്ഥാപനങ്ങളോട് നമ്മൾ ചോദിച്ചു വാങ്ങേണ്ട സന്ദർഭമാണ് ആയി മാറുകയാണ്. ഇത് ആരോഗ്യം എൻ്റെ അവകാശമാണ്, എനിക്കിത് നൽകണം എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ ഇവിടെ ഇരിക്കുന്നവരിൽ നല്ലൊരു പങ്കും ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ആൾക്കാരാണ്. ആദ്യകാലത്തുണ്ടായിട്ടുള്ള അതിൻ്റെ സ്വതസിദ്ധമായ വളർച്ചയ്ക്കപ്പുറം വരുമ്പോൾ അത് വളരെയധികം സ്ഥാപനവൽക്കരിക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് ഇവാനിലിറ്റിൻ്റെ ലിമിറ്റ്സ് ടു മെഡിസിൻ എടുത്താലും വൈദ്യത്തിൻ്റെ അതിരുകൾ എന്നൊക്കെ പറഞ്ഞ 1970-കളിലൊക്കെ ഉണ്ടായിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. അതുപോലെ തന്നെ ഗാന്ധിയുടെ ആരോഗ്യത്തിലേക്കുള്ള വഴി എന്ന് പറയുന്ന പുസ്തകങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് പുസ്തകങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താ വെച്ചാൽ, നമ്മളുടെ ഉള്ളിലുള്ള സ്വാതന്ത്ര്യം, ആരോഗ്യത്തെപ്പറ്റിയുള്ള നമ്മളുടെ അവബോധം, ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കണമെന്ന് പറയുന്നതിനുള്ള അല്ലെങ്കിൽ നമ്മളുടെ പവർ നമ്മൾ പതുക്കെ പതുക്കെ ഈ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് വലിയൊരു വൻ വ്യവസായമായി വൻ ഒരു വലിയ ഒരു കൂറ്റൻ സാധനമായിട്ട് നമ്മളങ്ങനെ കീഴ്പ്പെടുത്തുകയും നമ്മൾ അതിൻ്റെ തടവുകാരായി മാറുകയും ചെയ്യുന്ന ഒരു ദുരന്തമയമായ ഒരു പ്രക്രിയയിലൂടെയാണ് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാലത്താണ് നമ്മൾ ആരോഗ്യം നമ്മളുടെ മനുഷ്യൻ്റെ അവകാശമാണ്, എൻ്റെ അവകാശമാണ് എന്ന് നമ്മൾ പറയാനുള്ള ശ്രമം നടത്തുന്നതും അത് വളരെ ഭംഗിയായിട്ട് അത്തരം രീതിയിലേക്ക് നമ്മളെ നയിക്കാനായിട്ട് നമ്മൾ പല പാനലിസ്റ്റുകളിലെയും കൊണ്ടുവന്നുകൊണ്ട് അതിലേക്ക് കടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. ഇതാണ് എനിക്ക് തുടക്കത്തിൽ പറയാനുള്ളത്. ഈ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ, ഞാൻ ആ ആധുനിക വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എൻ്റെ പരിമിതമായ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ഉള്ളിൽ മറ്റ് വൈദ്യശാഖകളിലും അങ്ങനെ ഉണ്ടാവാം, വൈദ്യ സംസ്കാരങ്ങളിലൊക്കെ ഉണ്ടാവാം. അത് അലോപ്പതി ആയാലും ആയുർവേദ ആയാലും ഹോമിയോ ആയാലും നാച്ചുറോപ്പതി ആയാലും അങ്ങനെ ഒരുപാട് ശാഖകളെ പറ്റിയിട്ട് ഞാൻ അല്പാൽപമൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. അതിൻ്റെ ദർശനങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. ആധുനിക വൈദ്യശാസ്ത്രമാണ് ഇന്ന് ലോകത്തെ ഭരിക്കുന്നത്. ശരിക്ക് ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ എന്താ പറയുക, പൂന ബേസ് ചെയ്തിട്ടുള്ള കോവിഡിൻ്റെ വാക്സിൻ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളാണ് ഇന്ന് ഇലക്ട്രൽ ബോണ്ടിൽ ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ള ആൾക്കാർ, രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് കൊടുത്തിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അതെങ്ങനെയാണ് ഒരു വ്യവസായ സ്ഥാപനമായി രാഷ്ട്രീയ പ്രക്രിയയിലൂടെ കടന്നുപോയി നമ്മളെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലേക്ക് രാക്ഷസീയമായി വളർന്നു കഴിഞ്ഞിട്ടുള്ളൊരു സാധനമാണത്. അതിനെ എങ്ങനെയാണ് നമ്മളുടെ അവകാശത്തിലേക്ക് അതിനെ കൊണ്ടുവരിക എന്നുള്ളത്, ആ അവകാശം അതിൽ നിന്ന് നമ്മളുടെ അവകാശം ഇതെൻ്റെ അവകാശമാണ് എന്ന് ഈ സ്ഥാപനങ്ങളിൽ നിന്ന് കൈ പിൻവലിച്ചുകൊണ്ട് ഇതെൻ്റെ അവകാശമാണ്, എൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് എൻ്റെ അവകാശമാണ് എന്ന് സ്ഥാപിക്കാനുള്ള ഒരു എന്താ പറയുക, അതിലേക്ക് എത്താനുള്ളൊരു വഴി നമുക്കെങ്ങനെ കണ്ടെത്താൻ പറ്റും, അല്ലെങ്കിൽ അതറിയാത്തവരെ നമുക്കതിലേക്ക് അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് നമ്മളിവിടെ ആഗ്രഹിക്കുന്നത്, നമ്മളിവിടെ വിചാരപ്പെടുന്നത്. ഈ വിചാരത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ നമ്മൾ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ നമ്മുടെ മുമ്പിലുള്ള ആളുകളെ കാണുമ്പോൾ നമ്മൾ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ, ഞാൻ ഉദാഹരണം പറയണമെന്ന് മാത്രമേ ഉള്ളൂ, ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങളും തന്നെ ഡോക്ടർ, രോഗി, നേഴ്സ്, അല്ലെങ്കിൽ അതിന് താഴെയുള്ളവർ, അങ്ങനെ അതിൻ്റെ ബ്യൂറോക്രസി ഒക്കെ ഒരു ഹൈറാർക്കിയിലാണ് മുഴുവൻ പ്രവർത്തിക്കുന്നത്. ഈ ഹൈറാർക്കിയിൽ രോഗിയും ഡോക്ടറും തമ്മിൽ, രോഗിയും നേഴ്സും തമ്മിൽ, രോഗിയും മറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള ആളുകളും തമ്മിൽ ഒക്കെ കാര്യങ്ങൾ നഷ്ടമാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഡയലോഗ്, അതിൻ്റെ ഒരു സംവാദം, ഒരു സംഭാഷണം ഇവർ തമ്മിൽ ഒരിക്കലും നടക്കുന്നില്ല എന്നുള്ളതാണ്. ചികിത്സിക്കുന്ന വൈദ്യശാസ്ത്രത്തിനെ സംബന്ധിച്ചോളം, ഭിഷഗ്വരനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചികിത്സിക്കുന്നത് സമഗ്രമായ ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള എല്ലാ വികാര വിചാരങ്ങളുമുള്ള സാമൂഹ്യ ജീവിതമുള്ള ഈക്വാളിറ്റിയെ പറ്റി അറിയുന്ന സ്പിരിച്വാലിറ്റിയുള്ള സാംസ്കാരികമായ ധാതുക്കളുള്ള ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഹോളായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഒരു മനുഷ്യനെയാണ് പരിചരിക്കുന്നത് എന്നുള്ള, അയാളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത് എന്നുള്ള ഒരു ബോധം പലപ്പോഴും ഉണ്ടാവുന്നില്ല. അപ്പോൾ അത് വെറും അക്കമായോ അല്ലെങ്കിൽ ഒരു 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 നമ്പറായിട്ടാണ് പലപ്പോഴും നിൻ്റെ മുമ്പിൽ വരിക. നമുക്കറിയാം, ഈ തിരക്ക് പിടിച്ച ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ സ്ഥാപനങ്ങൾ, ഒരു സ്ഥാപനത്തിന് ഞാൻ കുറ്റം പറയല്ല, അതിനുള്ളിലൂടെ കടന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ രോഗി എന്ന് പറയുന്നത് ഒരു വട്ടപൂജ്യമായിട്ട് ഒരു സൈഫറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. രോഗിയെ സംബന്ധിച്ചാണെങ്കിൽ ഈ അവകാശം കൈപ്പറ്റുവാനോ അവകാശത്തിലേക്ക് എത്തുവാനോ അത് എൻ്റെ അവകാശമാണെന്ന് പറയാനുള്ള ഒരു അധികാരം അയാൾക്ക് ഇല്ലതാനും. ഒരു തരത്തിലും അയാൾക്ക് ആ അധികാരം അയാൾ ആരും അനുവദിച്ചു കൊടുക്കുന്നില്ല. ഈ സ്ഥാപനങ്ങളെ അനുവദിച്ചു കൊടുക്കുന്നില്ല, വ്യവസ്ഥിതി അനുസരിച്ച് കൊടുക്കുന്നില്ല, സമൂഹം അനുവദിച്ചു കൊടുക്കുന്നില്ല. അയാളാണെങ്കിൽ അത്തരമൊരു കണ്ടീഷനിങ്ങിൽ പോയിട്ടുള്ള ആളാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്നത് സൗജന്യമായിട്ടോ മറ്റുള്ളതിലോ ഇത് സൗജന്യമായി കിട്ടുന്ന എന്തോ സാധനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് ആ രീതിയിലാണ് അയാൾ ഈ കാര്യങ്ങളെ സമീപിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ ശരീരമെന്ന് പറയുന്നത് വളരെ സ്വകാര്യമായ പ്രൈവറ്റായ ഒരു സംഗതിയാണെന്ന് മനസ്സിലാക്കുന്നതിന് പകരം അത് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഒരു ഒരു വൈദ്യശാസ്ത്രജ്ഞനായാലും നേഴ്സായാലും അയാളുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ശരീരത്തിലേക്ക് കൈവയ്ക്കാൻ പാടുള്ളൂ. ആ ഒരു പ്രാഥമികമായ എത്തിക്സ് പോലും നമ്മൾ അയാളുടെ അവകാശമായിട്ട്, രോഗിയുടെയോ ആ വ്യക്തിയുടെയോ അവകാശമായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റ് ആ അവകാശമായിട്ട് കണക്കാക്കുന്നില്ല എന്ന് മാത്രമല്ല, രോഗി എന്ന് പറയുന്നത് രോഗാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞ മനുഷ്യനോ അല്ലെങ്കിൽ സ്ത്രീയോ പുരുഷനായാലും വളരെ മോശമായ നെഗ്ലക്റ്റഡായിട്ടുള്ള അവഗണിക്കപ്പെട്ട ഒരു സംഗതിയായിട്ട് മാത്രമേ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. അത് ഈ രോഗി, വൈദ്യൻ, നേഴ്സ് തുടങ്ങിയിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുമാത്രമല്ല, ഈ രോഗി അല്ലെങ്കിൽ പൗരന് വേണ്ടതായ ആരോഗ്യത്തിന് വേണ്ടതായ സാമൂഹ്യമായ എൻവയൺമെൻ്റലായ ഇക്കോളജിക്കലായിട്ടുള്ള പാരിസ്ഥിതികമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സമൂഹത്തിനും കഴിയുന്നില്ല. മാലിന്യമുക്തമായ കേരളത്തെ പറ്റിയിട്ടുള്ളോ മാലിന്യമുക്തമായൊരു സമൂഹത്തെ പറ്റിയിട്ടുള്ളോ നമുക്ക് യാതൊരു തരത്തിലുള്ള, അതായത് മാലിന്യമില്ലാത്തൊരു സമൂഹത്തിൽ മാത്രമാണ്, മാലിന്യവിമുക്തമായൊരു സമൂഹത്തിൽ മാത്രമാണ് കുടിവെള്ളം കിട്ടണം, ശുദ്ധവായു വേണം, ഇത്തരം ബേസിക്കായിട്ടുള്ള കാര്യങ്ങളില്ലാത്ത ഒരു സമൂഹത്തിലെ പറ്റി സമൂഹത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ആരോഗ്യം എൻ്റെ ജന്മാവകാശമാണ് അല്ലെങ്കിൽ ആരോഗ്യം എൻ്റെ അവകാശമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുക? ഇതൊക്കെ കൂടി വരുമ്പോഴാണ് നമുക്ക് നമ്മളുടെ അവകാശമായിട്ട് ഇതിനെ ചോദിക്കാൻ പറ്റുള്ളൂ. വാസ്തവത്തിൽ ഈ എൻ്റെ അവകാശമാണ് എൻ്റെ ആരോഗ്യം എന്ന് പറയുന്നിടത്ത് വാസ്തവത്തിൽ നമുക്ക് അതൊരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യനാണ്, ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയമായ ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. എൻ്റെ അവകാശം എനിക്ക് നിങ്ങൾ തരണം എന്നല്ല നമ്മൾ പറയുന്നത്. എൻ്റെ അവകാശമാണ് എന്ന് ഞാൻ തരണം, ആരെങ്കിലും തരണമെന്നുള്ളതല്ല. എൻ്റെ അവകാശം അത് സ്ഥാപിച്ചെടുക്കാനായിട്ട് എനിക്ക് അധികാരമുണ്ട്. അധികാരത്തിൻ്റെ ശക്തികൾ ഏതാണ് എന്നെ തടയുന്നത്, ആ തടയുന്നതിനോട് എനിക്ക് റെസിസ്റ്റ് ചെയ്യാനും അതിനോട് സമരം ചെയ്യാനും അഹിംസാത്മകമായിട്ടോ നോൺ വയലൻ്റായിട്ടോ സമരം ചെയ്യാനുള്ള ഒരു അവകാശം കൂടി എന്നിലുണ്ട് എന്നുള്ളത് കൂടിയാണ് ഞാൻ പറയുന്നത്. അതെല്ലാം കൂടിയിട്ടാണ് സമൂഹത്തിൻ്റെ, പരിസ്ഥിതിയുടെ, എല്ലാ കുടുംബത്തിൻ്റെ, എല്ലാ വൈദ്യവ്യവസ്ഥയുടെ എല്ലാം കൂടി വരുമ്പോഴാണ് ഒരു വ്യക്തിക്ക് തൻ്റെ ജന്മാവകാശമാണ്, തൻ്റെ അവകാശമാണ് എന്ന്, ഈ ആരോഗ്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പറയാനുള്ള ഒരു കാഴ്ചപ്പാടും ശക്തി ഉണ്ടാവും. അതിലേക്കാണ് നമ്മളുടെ സമൂഹത്തെ നമ്മൾ കൊണ്ടുപോകേണ്ടത്. നമ്മളുടെ വൈദ്യശാസ്ത്ര സ്ഥാപനങ്ങളായാലും സ്കൂളുകളായാലും കോളേജുകളായാലും നിയമനിർമ്മാണ സഭകളായാലും ഗ്രാമസഭകളായാലും ഈ പ്രാഥമികമായ അടിസ്ഥാനപരമായ ഈ കർത്തവ്യത്തെ നിറവേറ്റാൻ പ്രാപ്തരായവരാണോ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആളുകളെന്ന് നമ്മൾ ചോദിക്കേണ്ട ഘട്ടത്തിലാണ്. ഒരു വോട്ട് കൊടുക്കുമ്പോൾ ഇതും കൂടി നമ്മളുടെ ഉള്ളിലുണ്ടാവണം.
എവിടെയാണ് നമ്മൾ ഏത് തെരഞ്ഞെടുപ്പിലായാലും എന്തിലായാലും നമ്മൾ ജനാധിപത്യത്തിൻ്റെ കാര്യങ്ങളിലാണെങ്കിൽ കൂടുതൽ ജനാധിപത്യം വരുമ്പോൾ മാത്രമാണ് വ്യക്തിക്ക് തൻ്റെ അവകാശം, ആരോഗ്യത്തിൻ്റെ അവകാശമായാലും വിരോധമില്ല, പൗരാവകാശങ്ങളായാലും മനുഷ്യാവകാശങ്ങളായാലും ഏതായാലും സ്ഥാപിച്ചെടുക്കാനുള്ള കൂടുതൽ ശക്തി ഉണ്ടാവും. ഒരു ഏകാധിപത്യ രാഷ്ട്രത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകാധിപത്യ രാഷ്ട്രത്തിൻ്റെ പ്രശ്നം, പുട്ടിനായാലും ചൈനയായാലും മറ്റുള്ള രാഷ്ട്രങ്ങളായാലും അവർ പറയുന്നത് നിങ്ങളുടെ ആരോഗ്യമൊക്കെ നോക്കാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി, ഞങ്ങളെവിടെ നിങ്ങൾ പോകണം, എന്ത് ചെയ്യണം, എന്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയുന്നുള്ള രീതിയിലേക്ക് പോണ ഒരു സമൂഹത്തിൽ ആരോഗ്യം എൻ്റെ ജന്മാവകാശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിന് വ്യത്യസ്തമായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞ 2-3 കാര്യങ്ങളെ കൂടി പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. ഈ കഴിഞ്ഞ 27 കൊല്ലമായിട്ട് പാലിയേറ്റീവ് കെയറിൽ ഉള്ള പ്രവർത്തനങ്ങളിലൂടെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇവിടെ വരുന്ന ഓരോ വ്യക്തിയും വേദന അനുഭവിക്കുന്ന, ക്ലേശം അനുഭവിക്കുന്ന, യാതന അനുഭവിക്കുന്ന ഓരോ വ്യക്തിയെയും നമ്മൾ കാണുന്നത്, ഇവിടെ വളണ്ടിയറായാലും ഡോക്ടറായാലും നഴ്സിംഗ് സിസ്റ്ററായാലും കാണുന്നത് ഒരു യഥാർത്ഥത്തിലുള്ള പൗരനായിട്ടാണ്, അവകാശങ്ങളുള്ള ഒരു പൗരനായിട്ടാണ്. ആ അവകാശങ്ങളെ, അയാളുടെ ആരോഗ്യത്തിൻ്റെ അവകാശത്തെ, അയാളുടെ രഹസ്യങ്ങളെ, അയാളുടെ ശരീരത്തിൻ്റെ രഹസ്യങ്ങളെ, മനസ്സിൻ്റെ രഹസ്യങ്ങളെ എല്ലാം അല്ലെങ്കിൽ അതിലേക്ക് കടന്നു കയറാതെ നമ്മൾ അയാളോട് അല്ലെങ്കിൽ അവരോട് പറയുകയാണ്, ഇത് ഞങ്ങളിത് ചെയ്യാൻ പോകുന്നു, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഒരു ഞങ്ങളൊരു സ്ലോഗൻ തന്നെ തൃശ്ശൂരിലെ പാലിയേറ്റീവ് കെയറിലെ പ്രവർത്തകരെല്ലാം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരുണ്യത്തിലൂന്നുന്ന മനുഷ്യാവകാശ പ്രവർത്തനമാണ് പാലിയേറ്റീവ് കെയർ എന്നാണ് ഞങ്ങൾ പറയാറ്. കാരുണ്യത്തിലൂന്നുന്ന മനുഷ്യാവകാശ പ്രവർത്തനമാണ് പാലിയേറ്റീവ് കെയർ. ഈ കാര്യത്തിൽ കഴിഞ്ഞ 25, 26, 27 കൊല്ലമായിട്ട് എനിക്ക് വളരെ, അല്ലെങ്കിൽ എന്നെപ്പോലെയുള്ള ഇവിടുത്തെ പ്രവർത്തകർക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയും, അവരുടെ അവകാശങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുകയും സംരക്ഷിക്കാനായിട്ട് അവർക്ക് അറിഞ്ഞില്ലെങ്കിൽ തന്നെ, അവരതേപ്പറ്റി ബോധ തലത്തിൽ അല്ലെങ്കിൽ തന്നെ ആ അവകാശങ്ങൾ അവർക്കുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ ഓരോ പ്രവൃത്തിയും കടന്നു പോകുന്നത്. അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് ഓരോ വളണ്ടിയറായാലും നേഴ്സായാലും ഡോക്ടറായാലും ഡ്രൈവറായാലും എങ്ങനെയായാലും ഇതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം തന്നെ എന്തു ചെയ്യുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ, അവിടെ എന്തെങ്കിലും വീഴ്ചകൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ചൂണ്ടിക്കാണിക്കപ്പെടണം, അത് വിമർശിക്കപ്പെടണം, ക്രിട്ടിസൈസ് ചെയ്യപ്പെടണം എന്നുള്ളതാണ് നമ്മളുടെ പാലിയേറ്റീവ് കെയർ. പാലിയേറ്റീവ് കെയറിൽ വരുമ്പോൾ മാത്രമാണ് എനിക്ക് ഇത്തരത്തിലുള്ള ഒരു അവകാശ ബോധത്തെപ്പറ്റി ഒരു എന്താ പറയുക, ഒരു രോഗബാധിതനായ ഒരു വ്യക്തിയോട് നമുക്ക് പറയാനായിട്ടുള്ള ഒരു സ്പേസ് കിട്ടുന്നത്. ഈ സ്പേസ് നിർഭാഗ്യവശാൽ നല്ല ഡോക്ടർമാരാണ് നമ്മളുടെ ചുറ്റുപാടുമുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് അവിടുന്ന് വരുന്ന നേഴ്സുമാരായാലും ഒക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ നേഴ്സിംഗ് അല്ലെങ്കിൽ ഡോക്ടർമാരുടെ ട്രെയിനിങ് കഴിഞ്ഞ് 1.5 മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് പോകുമ്പോൾ അല്ലെങ്കിൽ 10 ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് പോകുമ്പോൾ ഡോക്ടർമാർ, അതായത് സർക്കാരിലെ ഡോക്ടർമാരും നേഴ്സുമാരും പറയുന്നത് കേൾക്കുമ്പോൾ, അവരുടെ ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും 25 കൊല്ലം 26 കൊല്ലം നേഴ്സായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ പറയുന്നത് ഞങ്ങൾക്ക് ആ സ്പേസ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ സ്പേസ്, രോഗിയുമായി രോഗിയുടെ അവകാശങ്ങളെ സംരക്ഷിക്കാനുള്ള സ്പേസ്, ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള അവരുടെ സ്വാതന്ത്ര്യത്തെ കൊടുക്കാനുള്ള സ്പേസ് എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു? എവിടെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ? ഏത് ബ്യൂറോക്രസിയാണ്, ഏത് ഹയറാർക്കിയാണ്, ഏത് പൊളിറ്റിക്സാണ്, ഏത് സംസ്കാരമാണ് അതിനെ തടഞ്ഞു നിർത്തുന്നത് എന്ന് നമ്മൾ പരിശോധിക്കണം. ആ പരിശോധനയിലൂടെ മാത്രമേ നമുക്ക് പുതിയ ഒരു സ്റ്റെപ്പ്, ഒരു നവീകരണം സാധിക്കുള്ളൂ. ഓരോ നവീകരണവും അത്യാവശ്യമാണ്. ഓരോ നിമിഷത്തിലൂടെയും നവീകരിക്കപ്പെടുന്ന മനുഷ്യൻ കടന്നു പോകുമ്പോൾ മാത്രമാണ് മനുഷ്യൻ്റെ ജന്മാവകാശമായ ആരോഗ്യവും സ്വാതന്ത്ര്യവും പുഷ്ടിപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മൾ ഈ ആരോഗ്യ പരിപാലന രംഗത്തും അല്ലെങ്കിൽ അതിൻ്റെ അവകാശങ്ങളുടെ രംഗത്തും നമ്മൾക്ക് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് കൂടുതൽ ജനാധിപത്യം, കൂടുതൽ ജനാധിപത്യം, കൂടുതൽ ജനാധിപത്യം എന്ന ഒരു സ്ലോഗൻ മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.